ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് തലയോലപ്പറമ്പിനപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ്. ഒരു പാടത്തിൻ്റെ ഭാഗത്തായിട്ടാണ്. ഇവിടെ ഒരു പാമ്പ് കുടുങ്ങിക്കിടക്കണമെന്നും പറഞ്ഞാണ് വിളിച്ചത്. എന്താണെന്ന് പോയി നമുക്കൊന്ന് നോക്കാം. ദൂരം ഇച്ചിരി കൂടുതലുണ്ട്, ഏതൊക്കെയാലും എല്ലാവരും ക്ഷമിക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി. ഇത് തലയോലപ്പറമ്പ് പള്ളിയാണ് കേട്ടോ, സെൻറ്റ് ജോർജ് ചർച്ച് തല തലയോലപ്പറമ്പ്. പാലാങ്കടവ് റൂട്ടിലാണ് നമ്മൾ പോകുന്നത് ഇപ്പോൾ. ഇതൊരു ക്ഷേത്രമാണ്, പക്ഷേ അതിൻ്റെ പേര് നോക്കാൻ പറ്റിയില്ല.
കാരണം നിങ്ങൾക്ക് കുഴപ്പമില്ല.
ആ അതെ അതെ, അറിയത്തില്ല, അവർക്ക് പേടിയാണ്.
ഉം.
ആ ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ്. Anitha ഉണ്ടോ അവിടെ?
ഇല്ല.
അനിത അനിത പോയോ? എന്നാ പോയത്?
ആ അങ്കിള് നിന്റെ പേടിയൊക്കെ മാറ്റി തരും കേട്ടാ.
അനിത എന്നാ ഡേറ്റ് അറിയാവോ? അടുത്ത ആളെ വേണോ? ഓക്കെ, നാളെ ഞാൻ അങ്ങ് വരാം.
ബിബിനെ അറിയല്ലേ? ബിബിനെ അറിയില്ലേ? എസ് ഐ പിയിലുള്ള ബിബിനെ.
ഇല്ലില്ല, ഞാൻ എനിക്കെല്ലാവരെയും അറിയത്തില്ല.
ആ ബിനീഷേ, എന്തിയാ?
എന്നടാ?
നീനു ആരുടെ നാട്ടുകാരോടും പറഞ്ഞാ പറഞ്ഞത്.
ആരോട് പറഞ്ഞു?
ഏ ബിനു, വലിയ ഇവിടെ ഇപ്പൊ എന്നെ വിളിച്ചേക്കുന്നത്.
ഏത് ആര്? ഞാൻ ഇല്ലില്ല, ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാനിതെങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാൻ നോക്കാം.
ഇതൊരു സംഭവം ആകപ്പാടെ നീ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
ഞാൻ ആരോടും പറഞ്ഞൊന്നുമില്ല, പോടാ പറഞ്ഞു. ഇത് നീ എങ്ങാൻ പിടിച്ചിട്ട് ഇവിടെ വരുമ്പോ ഇതെങ്ങാൻ ചത്ത് കിടന്നാ പിന്നെ അതിന്റെ പുറകെ പോകണ്ട.
ഏടാ
പെരുമ്പാമ്പ് തന്നെയാണ് അത്, അന്നത്തെ പോലെ അണലി തന്നെയാണ്.
വേണ്ട, ഇത് എന്നാ സാധനമാണ്? ഇത് വരുമ്പോ കളയാണ്.
അയ്യോ, നല്ല പെരുമ്പാമ്പ, ചെറിയ മുതല.
ഈ ചെറിയ സാധനം, ഈ ചെറിയ സാധനത്തെ ആരും നീ എന്നോട് അടിക്കാൻ പറഞ്ഞു.
ബ്ലേഡിന് കട്ട് ചെയ്ത് വിട്ടാൽ മതിയാ?
കട്ട് ചെയ്ത് വിട്ടാൽ മതി. ഇവിടെ അങ്ങനെയുള്ള ഇവിടെ ഉള്ള പിള്ളേരെ കയറി പിടിച്ചാലോ,
കൊണ്ടുപോകണം,
ഇതിനെ കൊണ്ടുപോയാൽ മതി.
ഈ സാമാനത്തിന് ഭയങ്കര
വിടണ വിടാം, കൊണ്ടുപോകണ കൊണ്ടുപോകാം.
വിടുവൊന്നും വേണ്ട, ഇവിടെ എങ്ങും വിടണം.
ഉളുമ്പ് മണം.
അത് കാണുമ്പോൾ അറിയത്തില്ലേ, അണലിക്ക് ഡിസൈൻ വേറെ അല്ലേ?
നമ്മളിതുപോലെ കണ്ടിട്ടുണ്ടോ?
അണലിയുടെ ഡിസൈൻ അതുപോലെ ആയിരിക്കും ഡിസൈൻ.
ഇതിന്റെ അണലിയുടെ കുഞ്ഞാന്നേ പറയുള്ളൂ കണ്ടു കഴിഞ്ഞാൽ.
ഞങ്ങളും ആദ്യം അങ്ങനെ ഓർക്കുന്നത് വാങ്ങി.
ഇതെന്നാ പറ്റിയെന്നറിയാ, ഈ വല ഇങ്ങനെ പൊങ്ങി കിടന്നേക്കാ. ഈ കഴിഞ്ഞ മഴയത്ത് ഈ ചിട്ടടിച്ച് വരിക ഞാൻ ആ കപ്പള അങ്ങ് വിട്ടു വിട്ടു.
ചെറിയ ഐറ്റാ കേട്ടോ. ചുറ്റു കണ്ടടാ.
ഇതെങ്ങനെ ഇവിടെ തുറന്നിട്ട് കഴിഞ്ഞാൽ നാളെ വേറെ വല്ല വീട്ടിൽ കയറി വല്ല പിള്ളേരെയോ വലുതാണ് പാമ്പാലോ
അങ്ങനൊന്നും ചെയ്യൂലടാ.
വലുത് വലിയ സാധനമാണ്.
ഇത് തന്നെ ഇവിടെ നടക്കണം. അതാ
പട്ടീനെയോ
അവിടുന്ന് വിളിച്ചത് ചെറുതായിരുന്നു.
എന്തേലും പിടിച്ചു കഴിഞ്ഞാലേ കത്തി വേണോ? അത് വേറെ കത്തി മതി.
അവർ എക്സ്പീരിയൻസ്ഡ് ആൾക്കാരാണ്.
ഏതാണ്ട് പോണം അങ്ങോട്ട്.
തല ഊരിയെല്ലാം പോവുള്ളൂ. ആ
പറഞ്ഞോ പറഞ്ഞോ. ആ
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ആ തിരക്കില്ല, അവിടെ പെരുമ്പാമ്പിനെ പിടിക്കുക.
നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി.
ആ കോഴിക്കോടിനെ വെളിയിൽ ഇരിപ്പുണ്ട്.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അത്രയും മണ്ണുള്ള നീട്ടമുള്ള കഷ്ണമുണ്ടോ? ഇതേ ആ പൈപ്പ് കണ്ടില്ലേ?
ഇഷ്ടം പോലെ വൈകിട്ടുണ്ട്.
ആ പൈപ്പ് കഷ്ണം എടുത്തുണ്ടോ?
ആ ഞാൻ വിളിക്കാം.
ഇല്ലേ, അവിടെ അവിടെ പൈപ്പ് കഷ്ണം നിങ്ങൾ വെച്ചിട്ടില്ലേ?
അത്ര
അതല്ല കുട്ടി, ഇതേ ഇത് ഇതേ ഇല്ലേ, താഴത്തേക്ക് പൈപ്പ് കഷ്ണം വെച്ചിരിക്കുന്നില്ലേ?
ആഹാ,
ആ അത്തരം കഷ്ണം കിടപ്പുണ്ടോ?
അതിന്റെ ചെറുതാണോ?
അത്രയുള്ള അതിൻ്റെ പകുതി വണ്ണമുള്ളായാലും മതി.
അവൻ്റെ വണ്ണം അത്ര വണ്ണം വേണമെന്നില്ല, എൻ്റെ പാതി വണ്ണമുള്ളത്.
തല കെട്ടാൻ വേണ്ടിയാ.
ഇത് മതിയാ?
ഇത് മതിയാ? ഇത് ഇത്
ഇത് മതിയാ?
അത് വലിയ അത്ര വലുതല്ല, നിങ്ങളുടെ തല കയറാനായിട്ടുള്ള വലിപ്പം മതി.
അത്രയും വലുതുണ്ട് ചെറിയ.
വണ്ണം കുറഞ്ഞത്, വണ്ണം കുറഞ്ഞ വലിപ്പം മതി.
ഇതിനേക്കാളും ചെറുത്.
വണ്ണം കുറഞ്ഞ പൈപ്പില്ലേ,
അത് നാലഞ്ച് വലിപ്പം അത് തന്നെ.
ഇത് അവിടെ ഇരിക്കണ വല്ലതും പറ്റുമോ നോക്കണം.
അത് ഇരുമ്പാടാ.
ഇത് മതിയാ?
ആ ഇരുമ്പാണോ?
ഇത് മതിയാ?
എന്നിട്ട് വേണം വേറെ കേസ്.
ഏ ഇത് മതിയാ?
ആ ഇത് മതിയാവും.
ആ അത് മതി. അതിൻ്റെ ചെറുതുണ്ടോ?
ആ ആയിക്കോട്ടെ.
അതിന് നീളം കുറഞ്ഞുണ്ടോ?
നീളം കുറയാ, അത് മുറിച്ചാൽ പോരെ.
നീ ഒരു കത്തി എടുത്തു, ഒരു കത്തി, മൂർച്ചയുള്ള കത്തി, മൂർച്ചയുള്ള കത്തി, ആക്സലുടെ കത്തി എന്തെങ്കിലും.
ഈ ആക്സൽ വേടി ഞാൻ എടുത്തേടി. ആ ഫ്രീ അവിടെ ഇരിപ്പുണ്ട്.
അതിന് ചെറുതുണ്ടോ നോക്കാം.
ചെറിയ ഇവിടെ കിടപ്പുണ്ടായിരുന്നു നാലഞ്ചെണ്ണം.
എടാ കൊച്ച മാറി നിറ, എടാ കൊച്ച മാറി നിറ,
പിന്നെ
മാറി നിന്ന ക്യാമറ കിട്ടട്ടെ.
ക്യാമറ മേളിൽ കയറുന്നുണ്ടോ?
പിന്നെ അല്ല,
ഈ ബെൻഡിനകത്ത് കയറുമോ? ബെൻഡിനകത്ത് കയറുമോ?
ഏതാ? ആ ഇതിനകത്ത് കയറി.
ബെൻഡ് വേണ്ട.
ഇത് ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ ഒരു ലക്ഷം പൈപ്പ് ചെല്ലിടാ ഇതിന്റെ മേളിൽ. എന്റെ പൊന്നോടാ, ഇത് ചെല്ലപ്പെട്ടതാണ് കേട്ടോ.
ഇത് കൊണ്ടുവന്നു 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 ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഞാൻ
എന്തായാലും എടുത്ത് മുറിക്കണം.
ഇത് മേത്ത് കയറണം. ഞാൻ മേത്ത് കയറണം.
നല്ലതാ.
ഇല്ല, കത്തിയെടുക്കണം.
പയ്യെ മുറിക്കാൻ വിടായിരുന്നു അല്ലേ? ആ നൈഫുണ്ടല്ലേ? എടുക്കണ്ട എടുക്കണ്ട.
പാമ്പിന് കയ്യും കാലും ഇല്ലാത്ത നന്നായിട്ടോ.
എന്താ ഇവിടെ നമ്മളെ ഒറ്റയ്ക്കല്ലോ ഭൂമിയിൽ വേണ്ടത്.
ആ
മറന്നോ മോനെ, കരട്ട് കയറ്. ഇങ്ങോട്ട് പോരുവാ.
ആ
ഇത് കുഴപ്പമില്ല, അവൻ കയറി അങ്ങ് പോളും.
ഒരു ബക്കറ്റിൽ വെച്ച് വെള്ളം എടുത്തടാ.
പറ്റിച്ചേ.
എടാ വെള്ളം എടുത്തടാ.
നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
ഇത് പോണം. ഇത് വെയിറ്റ് ഉണ്ട്, ഇതിന് അഞ്ചാറ് കിലോ വെയിറ്റ് ഉണ്ടോ? ആറും അല്ല, ആറൊന്നും അല്ല,
ആറൊന്നുമില്ല, ആറൊന്നുമല്ല. ഏ
പത്ത് കിലോ ഇരുപത് കിലോ ഉണ്ടോ? ഇത്ര വെയിറ്റ് ഉണ്ടോ?
നിന്റെ നല്ല തൂക്കമുണ്ടോ? നല്ല
ട്വന്റി ഫൈവ് കിലോ, ഇരുപത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ട്.
അവരെടുക്ക് ഇവരെടുക്ക്. വെയിറ്റ് നല്ല എണ്ണാൻ വെയിറ്റ് സാധനത്തിന്.
ഏറെ കുറവുണ്ടോ?
അത് കുഞ്ഞിയല്ലേ?
കുഴപ്പമില്ല. എടാ ഒരു ഒരു ബക്കറ്റ് വെള്ളം എടുത്ത്.
എന്താ വെള്ളം എന്തിനാ? ഏ വെള്ളം എന്തിനാ? കഴുകാ കഴുകാനാണോ?
വാ
നിക്കടാ, നിക്കടാ, നിക്കടാ.
ഏ കൈ കഴുകാനോ വെള്ളം?
കൈ കഴുകാനല്ലേ വെള്ളം?
ആ കൈയും കാലും കഴുകണം.
അതെയാ.
ഇനി വീഡിയോ ഓഫ് ആക്കിയേക്കട്ടെ.
ആ ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു.